എനിക്ക് ക്രൈസ്റ്റിനോടുള്ള ഒരു മമത നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയും. ക്രൈസ്റ്റിൻ്റെ കൂടെയാണ് എൻ്റെ ജീവിതം. ഉള്ള കാര്യം പറയാമല്ലോ. ഏതമ്മയും കാണുന്ന ഏതമ്മയും എൻ്റെ അമ്മയാണെന്ന് വിചാരിച്ച അവരെ ആ മനസ്സുകൊണ്ട് ആദരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അമ്മയുടെ സ്നേഹവും വാത്സല്യവും അനുഗ്രഹവും മാത്രമേ എനിക്ക് ജീവിതത്തിൻ്റെ തുടക്കത്തിൽ ആകെ കൈമുതലായി ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ഹൃദയം ഭരിക്കുന്നത്, എൻ്റെ ഹൃദയത്തിൻ്റെ ആധിപത്യം ആ ഗുരുവിനാണ്, ആ റബ്ബിക്കാണ്. ഞാൻ പെരുമ്പടവം എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിൽ ജനിച്ച ഒരാളാണ്. ആ ഗ്രാമത്തിലെ ഏറ്റവും പാവപ്പെട്ട വീട്ടിലാണ് ഞാൻ ജനിച്ചത്. എനിക്ക് അഞ്ച് വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചുപോയി. എൻ്റെ പാവപ്പെട്ട അമ്മ വളരെ കഷ്ടപ്പെട്ടാണ് എന്നെ വളർത്തിയത്. എനിക്കന്ന് കൂട്ടുകാരില്ല, അവരുടെ ഒപ്പം കഴിയാനുള്ള ഒരു അന്തസ്സ് എനിക്കില്ല. ഞാൻ വായിക്കും, പഴയ പത്രക്കടലാസുകൾ വരെ വായിക്കും. കവിതയായിരുന്നു എനിക്കന്ന് ഇഷ്ടം. ഞാൻ കവിത വായിക്കും, കഥ വായിക്കും, നോവൽ വായിക്കും. അങ്ങനെ ഈ വായനയാണ് എൻ്റെ മനസ്സിലെ അദൃശ്യമായി കിടന്ന ഈ സൗന്ദര്യാനുഭവങ്ങളെ, സാഹിത്യവാസനകളെ ഉണർത്തിയത്. വായനയ്ക്ക് അങ്ങനെ ഒരു സൃഷ്ട്യുന്മകതയുണ്ട്, ഒരു ക്രിയേറ്റിവിറ്റി ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അല്ലാതെ ഞാൻ എനിക്ക് ജന്മസിദ്ധമായ വല്ല വാസനയുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കതിൻ്റെ കെമിസ്ട്രി അറിഞ്ഞുകൂടാ. എൻ്റെ അച്ഛൻ നോവൽ എഴുതിയിട്ടില്ല, അമ്മ കവിത എഴുതിയിട്ടില്ല, നാട്ടിലും അധികം ആൾക്കാർ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഈ വായനയാണ് എൻ്റെ ഉള്ളിൽ ഇത്തരം അനുഭവങ്ങളുണ്ടാക്കിയത്, ഇത്തരം ചിന്തകളുണ്ടാക്കിയത്. അങ്ങനെ ആണ് ഞാൻ സാഹിത്യത്തിലേക്ക് വന്നതെന്ന് വേണമെങ്കിൽ പറയാം. കുട്ടിക്കാലത്ത് തന്നെ ബൈബിൾ പഠിച്ച ഒരാളാണ്. കാറ്റഗിസം ക്ലാസ്സിൽ ചേർന്ന് ബൈബിൾ പഠിച്ച ആളാണ്. പിന്നെ ക്രിസ്തുവിനെ കൂടുതൽ പഠിച്ചു. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഞാൻ ക്രിസ്തുവിൻ്റെ വഴി തിരഞ്ഞെടുക്കുന്നത്. ഇന്നെനിക്ക് ക്രിസ്തുവിനെ കൂടാതെ ജീവിക്കാൻ വയ്യ. ക്രിസ്തുവിൻ്റെ കൈ പിടിച്ചാണ് ഞാൻ ഈ ദുർഗമമായ മാർഗങ്ങളിലൂടെ കടന്നു പോകുന്നതെന്ന് എനിക്ക് നല്ല തീർച്ചയുണ്ടായിരുന്നു. അപ്പം അതിനെനിക്ക് സാധിച്ചത് ക്രിസ്തു ക്രിസ്തുവിനോടുള്ള സ്നേഹവും ക്രിസ്തുവിലുള്ള വിശ്വാസവുമാണ്. എന്ത് വിശ്വാസം? ഈ അദ്ദേഹത്തിൻ്റെ ജന്മം ഈ പാപികളുടെയും രോഗികളുടെയും അനാഥരുടെയും നിരാലംബരുടെയും പരദേശികളുടെയും സംരക്ഷണമാണ്. അതിൽപ്പെട്ട ഒരാളാണ് ഞാൻ. ആ ആധ്യാത്മികത മാത്രമേ എനിക്കുള്ളൂ. ഏതൊരാളിൻ്റെയും നന്മ കാണുക. മറ്റുള്ള ഒരാളെ കാണുമ്പോൾ അയാളുടെ ഉള്ളിൽ എന്ത് നന്മയാണുള്ളത് എന്ന് എൻ്റെ പുറമേയുള്ള ഈ കണ്ണുകൊണ്ടല്ല, എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു കണ്ണുണ്ടെന്നാണ് ഞാൻ വിശ്വാസം. ആ ഹൃദയത്തിലുള്ള കണ്ണുകൊണ്ട് ആ അപരിചിതനായ മനുഷ്യൻ്റെ ഉള്ളിലെ നന്മ കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ ചെയ്യാറ്.
പെരുമ്പടവം ഒരു സാധാരണക്കാരുടെ ഗ്രാമമാണ്. സാധാരണക്കാർ കുറേ കൂടെ പാവപ്പെട്ട ആളുകൾ ഇങ്ങനെയുള്ളവരാണ്. പക്ഷേ മനുഷ്യബന്ധങ്ങളുടെ പവിത്രത ഞാൻ മനസ്സിലാക്കിയത് ആ ഗ്രാമത്തിൽ നിന്നാണ്. ഒന്നിച്ച് ജീവിക്കുന്നു അവർ. ഒരു ഏതെങ്കിലും ഒരാൾക്ക് ഒരു അപകടം സംഭവിച്ചാൽ ആ ഗ്രാമം മുഴുവൻ അവിടെയുണ്ട്. ഒരു മരണം നടന്നാൽ, ഒരു കല്യാണം, ആ ഗ്രാമം മുഴുവൻ അവിടെയുണ്ട്. വിളിക്കുകയോ വിളിക്കാതിരിക്കുകയോ ചെയ്യാം. അത് കുട്ടിക്കാലത്ത് ഞാൻ കാണുന്നതാണ്. ആ നമുക്ക് വർക്കിച്ചേട്ടൻ്റെ പെര പെരമേയാം എന്നങ്ങ് തീരുമാനം എല്ലാവരും കൂടി, അയൽക്കാരൊക്കെ കൂടെ തീരുമാനിക്കുകയാണ്. വർക്കിച്ചേട്ടന് തനിച്ചത് ചെയ്യാനൊക്കില്ല, എല്ലാവരും കൂടെ പോയി വീട് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. വർക്കിച്ചേട്ടനും കൂടെ കൂടി അപ്പോൾ അപ്പുറത്ത് ഗോപാലകൃഷ്ണൻ്റെ വീട് കെട്ടിക്കൊടുക്കുന്നു. ഇങ്ങനെ ഒരു ഇപ്പോൾ കപ്പ, ഞങ്ങളുടെ കപ്പ ഇട്ട് പറിച്ച് അത് വാട്ടി ഉണങ്ങി വിൽക്കുക, സൂക്ഷിക്കുക എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഒരു ജീവിതത്തിൻ്റെ കലയാണ്. ക്ഷാമകാലത്ത് കഴിക്കാനാണ്. അപ്പോൾ ഒരാളുടെ പറമ്പിലെ കപ്പ പറിക്കാന്ന് എല്ലാവരും കൂടെ കൂടിയാണ്, അയൽക്കാരൊക്കെ കൂടെ കൂടി കപ്പ പറിച്ച് അത് ചിരണ്ടി വാ ചെത്തി അരിഞ്ഞ് വാട്ടി പാറപ്പുറത്ത് കൊണ്ടിട്ട് ഉണക്കി അത് കൊണ്ട് കൊടുക്കുന്നു. ഇത് ഞാൻ കണ്ടിട്ടുള്ള ഇതാണ് മനുഷ്യൻ്റെ അന്യോന്യം എന്ന് പറയുന്ന ഒരു അനുഭവം, സഹകരണം. അങ്ങനെയാണ് ജീവിക്കുന്നത്. അത് മനുഷ്യ ബന്ധങ്ങളുടെ ഒരു വലിയൊരു പാഠമാണ് എനിക്ക് പഠിപ്പിച്ചത്. അതാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യബന്ധങ്ങളുടെ പവിത്രത, അതിൻ്റെ അമൂല്യത, അതിൻ്റെ ഗഹനത എന്നെ പഠിപ്പിച്ചത് എൻ്റെ ഗ്രാമമാണ്. ഒരു സങ്കീർത്തനം പോലെ നൂറ്റി പന്ത്രണ്ട് പതിപ്പായി, ഏതാണ്ട് മൂന്നര ലക്ഷത്തോളം കോപ്പികൾ ചിലവായി. ഇന്ത്യൻ ഭാഷകളിൽ അത്രയും ചിലവായ നോവലുകളില്ലെന്നാണ് ഇതുവരെയുള്ള അറിവ്. അതെന്തെങ്കിലും ആവട്ടെ, അത് ഇംഗ്ലീഷ്, അറബി, ജർമ്മനി, ഈജിപ്ഷ്യൻ മറ ഭാഷകളിലൊക്കെ, വിദേശ ഭാഷകളിൽ വന്നു കഴിഞ്ഞു. ഇപ്പോൾ റഷ്യൻ ഭാഷയിൽ തർജ്ജമ ചെയ്തുകൊണ്ടിരിക്കുന്നു. അധികം വയ്യാതെ അത് റഷ്യൻ ഭാഷയിലും വരും. അപ്പം തമിഴ്, തെലുങ്ക്, കന്നഡ, ഗുജറാത്തി, മറാഠി തുടങ്ങി ഒൻപത് ഇന്ത്യൻ ഭാഷകളിലും അത് പ്രസിദ്ധീകരിക്കപ്പെട്ടു. അപ്പം അതൊരു വലിയൊരു കോളിളക്കം, ഒരു തരംഗം തന്നെ മലയാളത്തിലുണ്ടാക്കിയെന്ന് ഒരു സങ്കോചവും കൂടാതെ പറയാം. അഹങ്കാരമൊന്നുമില്ല, ഒരു അങ്ങനെ സംഭവിച്ചു, ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അത് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതെൻ്റെ ഒരു മികച്ച രചനയാണെന്ന് എനിക്ക് കാരണം ലോകപ്രശസ്തനായ എഴുത്തുകാരൻ ദസ്തയേവ്സ്കിയുടെ ജീവിതത്തെക്കുറിച്ചുള്ള ആ വലിയ എഴുത്തുകാരൻ്റെ അന്തസംഘർഷങ്ങളുടെ, ആത്മവ്യഥകളുടെ, യാതനകളുടെ ഈ കഥകളാണത്. അത് കഥയാണ് അദ്ദേഹം അതിനകത്ത് പറയണത്. ചിലരത് അന്നയുടെയും ദസ്തയേവ്സ്കിയും തമ്മിലുള്ള പ്രണയകഥയായി ചുരുക്കി കാണും. അതിനൊന്നും ഞാൻ മറുപടി പറയാം, അങ്ങനെയും കാണാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മഹാമനസ്സിൻ്റെ സഹനങ്ങളുടെ കഥയാണത്. പിടിച്ചു നിൽക്കാൻ ശ്രമി ജീവിതത്തിന്മേൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്ന അങ്ങേയറ്റം കഷ്ടപ്പെടുന്ന ഒരു മനുഷ്യൻ്റെ നിസ്സഹായതയാണ് ആ കഥയെ കൊണ്ടുവരുന്നത്. ഒരു മനുഷ്യൻ്റെ മനുഷ്യ മനസ്സിലെ ഉരുൾപൊട്ടലുകൾ, അല്ലെങ്കിൽ സമുദ്രകോപങ്ങൾ, ഇതൊക്കെയാണ് ആ വ്യക്തിയുടെ ഹൃദയത്തിലൂടെ ഞാൻ കൊണ്ടുവരാൻ ശ്രമിച്ചത്. വന്നത് അങ്ങനെയാണ്, ഞാൻ കൊണ്ടുവന്നതൊന്നുമല്ല, അറിയാതെ വന്നു പോയതല്ല, ഞാൻ കൊണ്ടുവന്നതൊന്നുമല്ല. ഇപ്പം ഒരു ഹൃദയത്തിന് മേൽ ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ആൾ എന്ന് പറയുന്നത് അതെഴുതുന്ന നിമിഷം വരെ എൻ്റെ മനസ്സിന് ഏഴ് ഏഴ് അയലത്തെ കൂടി അങ്ങനെ ചിന്ത പോയിട്ടില്ല. എഴുതാൻ കിടന്നിട്ട് അത് നടക്കുന്നില്ല. ദസ്തയേവ്സ്കി ലോകത്തിലെ ഏറ്റവും മഹാനായ നോവലിസ്റ്റാണെന്ന് ഞാൻ എഴുതി വെച്ചാൽ അതൊരു പ്രസ്താവന മാത്രമേ ആകുന്നുള്ളൂ. അതല്ലാതെ അതിനെക്കുറിച്ച് പറയുമ്പോൾ അത് ബോധ്യപ്പെടുത്തുന്ന വൈകാരികമായൊരു അനുഭവമാണ്. ഞാൻ തോറ്റ് പിന്മടങ്ങി കിടങ്ങ ഇവിടെ ഈ കട്ടിലിൽ പോയി കറ ഉറങ്ങാൻ കിടക്കുമ്പോൾ ആ ഉറക്കത്തിൻ്റെ നീല നീലയായ ആഴങ്ങളിലേക്ക് താണ് താണ് പോകുമ്പോൾ പെട്ടെന്നൊരു സ്വപ്ന ദർശനം, ഹൃദയത്തിന് മേൽ ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ഒരാൾ എന്ന് തോന്നുന്നു. ഞാൻ ചാടി എഴുന്നേറ്റ് ലൈറ്റിടാതെ മേശപ്പുറത്ത് വന്ന് അത് എഴുതി വയ്ക്കുന്നു. അല്ലെങ്കിൽ മറന്നു പോയാലോ എന്നോർത്ത്. ഇന്നിപ്പോൾ അതൊരു ശൈലിയായി തീർന്നു. ഇന്നിപ്പോൾ എല്ലാവരും ഹൃദയത്തിന് മേൽ ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ആളെന്നല്ല നമുക്കിഷ്ടപ്പെട്ട എല്ലാവരെക്കുറിച്ചും എഴുതി തുടങ്ങിയിരിക്കുന്നു. അത് എനിക്ക് സന്തോഷമുള്ളൂ കേട്ടോ. അതിപ്പോൾ ഒരു ശൈലിയായിരുന്നു, ശൈലിയായിട്ട് മാറി നിന്നിട്ടുണ്ട്. എനിക്കത് സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞു ഇത്രയൊരു അംഗീകാരമൊക്കെ കിട്ടി. എഴുത്തച്ഛൻ ഇത് വയലാർ അവാർഡ്, വള്ളത്തോൾ പുരസ്കാരം തുടങ്ങി എട്ടൊമ്പത് അവാർഡുകൾ അതിന് കിട്ടി. വിദേശ ഭാഷകളിൽ ഉൾപ്പെടെ അതിന് പ്രസിദ്ധിയുണ്ടായി. അത് നമ്മുടെ ഒരു ഗ്ലോബൽ നോവലായിട്ട് അത് മാറി. മറ്റ് ഭാഗങ്ങളിൽ മറ്റ് ഭാഷകളിലേക്ക് ലോകസഞ്ചാരം നടത്തിയ നോവൽ. അത് സന്തോഷം, എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ജനങ്ങളുടെ സ്നേഹവാത്സല്യങ്ങൾ എനിക്ക് നിറയെ നിറയെ കിട്ടുന്നുണ്ട്. പക്ഷേ അത് ഇപ്പോൾ നരേന്ദ്രപ്രസാദ് പറഞ്ഞ നിരൂപകൻ പറഞ്ഞു അത് നല്ല നോവലാണ്, എനിക്കിഷ്ടമാണ്. പക്ഷേ പെരുമ്പടവത്തിൻ്റെ ഏറ്റവും മഹത്തായ നോവൽ, ഏറ്റവും മികച്ച നോവൽ അരൂപിയുടെ മൂന്നാം പ്രാവാണെന്ന് പറഞ്ഞു. പുള്ളി അഞ്ച് പേജ് അത് എഴുതിയിരുന്നു അതിനെക്കുറിച്ച്, അരൂപിയുടെ മൂന്നാം പ്രാവ്. എനിക്കും ആ നോവൽ വളരെ ഇഷ്ടമാണ്. അതെന്ന് വെച്ചാൽ എനിക്ക് ക്രൈസ്റ്റിനോടുള്ള ഒരു മമത നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയും. ക്രൈസ്റ്റിൻ്റെ കൂടെയാണ് എൻ്റെ ജീവിതം, ഉള്ള കാര്യം പറയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ക്രൈസ്റ്റിൻ്റെ മാതൃകയിലൊരു കഥാപാത്രത്തെ സൃഷ്ടിച്ച് ആ നോവൽ എഴുതി, അരൂപിയുടെ മൂന്നാം പ്രാവ്. ഈ സാമൂഹികമായ തിന്മകൾക്കെതിരായ കലാപമാണ് ഒരു വിശുദ്ധൻ്റെ ജീവിതമെന്ന് കാണിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അരൂപിയുടെ മൂന്നാം പ്രാവ്.
എനിക്ക് വായനക്കാരോടുള്ള ഉത്തരവാദിത്വമുണ്ട്. അവരെ കൂടെ കൊണ്ടു നടക്കുക, അവരെ നന്മകളിലേക്ക് നയിക്കുക എന്ന് പറയുന്ന ഒരു ഒരു അവസ്ഥ എനിക്കുണ്ട്. അത് അതാ അതാണ് എൻ്റെ മാനസികാവസ്ഥ. എൻ്റെ എഴുത്തിന് അങ്ങനെ ഒരു കാര്യമുള്ളൂ, മറ്റുള്ളവരെ സഹിക്കാൻ പഠിപ്പിക്കുക, സ്നേഹിക്കാൻ പഠിക്കുക, അവരുടെ ജീവിതം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാൻ പഠിപ്പിക്കുക. അന്ന ചെയ്തത് അതാണ്. അതൊരു ഒരു മഹത്തായ ഒരു കാര്യം തന്നെയാണ്. ഞാൻ റഷ്യൻ നോവലുകളൊക്കെ വായിച്ചതാണ്. വായിച്ചു കഴിയുമ്പോൾ അതൊരു വലിയ എൻ്റെ ജീവിതമാണ്. ഒരു ഒരു ദസ്തയേവ്സ്കിയുടെ നോവലിൻ്റെ ഒരു സന്ദർഭം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. കാരമസോവ് സഹോദരന്മാരുടെ അച്ഛനും നാല് മക്കളുമാണ്. ഒരു മകൻ ജാരസന്തതിയാണ്, മറ്റൊരു സ്ത്രീയിലുണ്ടായതാണ് മറ്റു മക്കൾ. ഈ മൂന്ന് മക്കളും അപ്പനോട് മത്സരിക്കുക, തിന്മ ചെയ്യാൻ. മഹാപാപിയാണ് ഈ അച്ഛൻ. ആ അച്ഛനോട് മത്സരിക്കുകയാണ് മൂന്ന് മക്കൾ. ഒരാൾ അലോഷ്യസ് എന്ന് പറയുന്നത് വൈദിക വിദ്യാർത്ഥിയാണ്, അദ്ദേഹം സെമിനാരി പഠിക്കുകയാണ്. ഇപ്പം ഇവരുടെ ബന്ധുവായ വയസ്സ് പത്തെഴുപത് വയസ്സായ ഒരു സോസിമ, ഫാദർ സോസിമ എന്ന് പറയുന്ന ഒരാളുണ്ട്. ഈ കുടുംബ അവർ ഈ കുടുംബ ബന്ധുവാണ്. ഈ കുടുംബത്തെ ഈ അപ്പനെയും മറ്റ് മൂന്ന് മക്കളെയും എങ്ങനെയെങ്കിലും ഒന്ന് നന്നാക്കി എടുക്കണമല്ലോ എന്ന് ഓർത്ത് ഇവർ വീട്ടിലേക്ക് ചെല്ലുവാണ് ഇവർ ഉപദേശിക്കാൻ. ഉപദേശിക്കാൻ ചെന്ന് അപ്പനെ ഉപദേശിച്ചു, അപ്പൻ നേരെയാവില്ല, അപ്പൻ മക്കളെ കുറ്റം പറയും, മക്കളെ അപ്പനെ കുറ്റം പറയും. ഇങ്ങനെ മത്സരിക്കുകയാണ്. ഈ പാപം ചെയ്യാൻ അപ്പനും മക്കളും മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പാവം വൃദ്ധ പുരോഹിതൻ മടുത്തു. എന്നിട്ട് പോകാം എന്ന് പറഞ്ഞ അലോഷ്യ വൈദിക വിദ്യാർത്ഥി കൂടെ സഹായത്തിനുണ്ട്. ഈ സോസിമ എന്ന വൃദ്ധ പുരോഹിതൻ ചെന്നിട്ട് ഏറ്റവും കൊള്ളരുതാത്തവനായ ആ മൂത്ത പുത്രൻ്റെ കാൽ തൊട്ട് വണങ്ങുന്നു. അലോഷ്യയ്ക്ക് പ്രയാസമായി. എടാ, ഈ ദുഷ്ടന്മാരായ ജ്യേഷ്ഠന്മാരുടെ മൂന്ന് പേരുടെ അടുത്ത് പോയി അച്ഛൻ അങ്ങനെ തൊഴുതു നിൽക്കുന്നു. ഒരു വൈദിക വിദ്യാർത്ഥിയായ ഒരു പുരോഹിതൻ്റെ കൂടെ നടക്കുന്ന എന്നെ ഈ അച്ഛൻ കാണാതെ പോയതെന്ത്? അപ്പോൾ ഈ വൃദ്ധ പുരോഹിതൻ പറയുന്ന ഒരു മറുപടിയുണ്ട്, നമ്മൾ കിടുങ്ങിപ്പോകും. അവൻ ഭാവിയിൽ അനുഭവിക്കാനിരിക്കുന്ന മഹാ ദുരന്തങ്ങളെ ഓർത്താണ് ഞാൻ അവൻ്റെ കാലിൽ ചുംബിച്ചത് എന്ന് പറയുന്നു. അത് വായിച്ചേച്ച് നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ ഒക്കില്ല. അവൻ ഭാവിയിൽ അനുഭവിക്കാനിരിക്കുന്ന മഹാദുരന്തങ്ങളെ ഓർത്താണ് ഞാൻ അവനോട് സഹതപിക്കുകയും അവൻ്റെ കാലിൽ ചുംബിക്കുകയും ചെയ്തത്. ഒരു പുരോഹിതനെ ഇപ്പം നമ്മൾ കണ്ടിട്ടൊരു പുരോഹിതൻ വേറെ വിക്ടർ ഹ്യൂഗോയുടെ ഡിയിലെ മെത്രാനാണ്. അതിന് തത്തുല്യമായ, ഒരുപക്ഷെ അതിനേക്കാൾ കവിഞ്ഞു നിൽക്കുന്ന ഒരു വൃദ്ധ പുരോഹിതൻ സോസിമ. ഇതൊക്കെ വായിക്കുമ്പോൾ ജീവിതം സഫലമായി തീരും, പുണ്യമായി തീരും എന്നാണ് എനിക്ക് തോന്നുന്നത്. വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങളിലെ ഡിയിലെ മെത്രാനെ ഞാൻ വായിക്കും, ഒരിക്കലും അത് മറക്കില്ല. ജയില് ചാടി വരുന്ന ഒരു കുറ്റവാളി ആ പിതാവിൻ്റെ ബിഷപ്പിൻ്റെ മുമ്പിൽ ചെല്ലുന്നു. പുറകിൽ പോലീസുണ്ട് എന്ന് പറഞ്ഞാൽ മരണമുണ്ടെന്നാണ് ഇതിൻ്റെ അർത്ഥം. എന്നിട്ട് അയാൾ മതിലിയാടി ചെന്നിട്ട് ഞാൻ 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 എന്ന് പറയാൻ അയാൾ കഷ്ടപ്പെടുന്നുണ്ട്. ശ്വാസം മുട്ടിയിട്ട് പറയാൻ വയ്യ. ഇയാൾക്ക് സ്വന്തം പേര് പറഞ്ഞ് പരിചയപ്പെടുത്താൻ കഴിയുന്നില്ല. അപ്പോൾ ഡിയിലെ മെത്രാൻ ഒരു വിശുദ്ധാത്മാവ് അവനോട് പറയുന്നു, വിഷമിക്കണ്ട, നിൻ്റെ പേരെന്താ, നീ ആരാണെന്ന് എനിക്കറിയാം, നിൻ്റെ പേരും എനിക്കറിയാമെന്ന്. ഈ കള്ളൻ കുറ്റവാളി അത്ഭുതപ്പെട്ടു പോകുന്നു. ജീവിതത്തിൽ ആദ്യമായി കാണുന്ന ഈ ബിഷപ്പ് പറയുന്നു, എനിക്ക് നിന്നെ അറിയാം, നിൻ്റെ പേരും അറിയാമെന്ന്. എങ്ങനെ? നിന്നെ എനിക്കറിയാം, നീ വേദനകൾ അനുഭവിക്കുന്ന ഒരാളാണ്, നിൻ്റെ പേര് എൻ്റെ സഹോദരൻ എന്നാണ്. ഒരു കുറ്റവാളിയെക്കുറിച്ചാണ് ആ ബിഷപ്പ് പറയുന്നത്. അത് വിക്ടർ ഹ്യൂഗോ പറയിപ്പിക്കുന്നതാണ്. ഇതൊക്കെ വായിക്കണ കേൾക്കുമ്പോൾ നമുക്ക് മടു, നമുക്ക് എന്താ ചെയ്യും, എഴുത്തിൻ്റെ മഹത്വം. ഇതൊക്കെ വായിച്ച ആളുകൾ നന്നാകും. നല്ല കഥകളൊക്കെ വായിച്ചാൽ ആളുകൾ നന്നാകുമെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് വായനയെ പുഷ്ടിപ്പെടുത്താൻ, വിപുലീകരിക്കാൻ ഉള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ് നമ്മളെപ്പോലുള്ള നിസ്സഹായരായ മനുഷ്യരുടെ കാര്യം. നമുക്ക് വേറെ എന്ത് ചെയ്യാൻ കഴിയും? മറ്റുള്ളവരുടെ സങ്കടങ്ങൾക്കോട് ചേർന്ന് നിൽക്കുക, വിഷമിക്കാതെ. ഇപ്പം അപരിചിതനായ ഒരാൾ വഴിവക്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു, അയാൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അയാൾ വഴിവക്കിൽ ആളുകൾ കാണാതെ വഴിവക്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. കരഞ്ഞുകൊണ്ട് നിൽക്കുക ഒരു വഴിപോക്കൻ ചെന്നിട്ട് അടുത്ത് ചെന്നിട്ട് അവൻ ചുമലിൽ കൈവച്ചിട്ട് ചോദിക്കും, എന്തിനാ വിഷമിക്കുന്നത്, എന്തിനാ കരയുന്നത് എന്ന് ചോദിക്കുന്നു. അയാൾ പൊട്ടിക്കരയുന്നു, സമാധാനമായി. അല്ലെങ്കിൽ അയാളുടെ ഹൃദയം പൊട്ടിയേനെ. അയാൾ അയാളുടെ സങ്കടം സാരമില്ല, സമാധാനമായി പോകും എന്ന് പറഞ്ഞ് പോകുന്നു. ഈ സമാധാനം എന്ന് പറയുന്നൊരു വാക്കിൻ്റെ അർത്ഥവും ഔചിത്യവും ഗാംഭീര്യവും അതുകൊണ്ടാണ് ആ വാക്ക് തന്നെ പറയാൻ ക്രിസ്തു തിരഞ്ഞെടുത്തത്. നിങ്ങൾക്ക് സമാധാനം എന്ന് ക്രിസ്തു പറഞ്ഞിട്ടുള്ളൂ. അല്ല നിങ്ങൾക്ക് ഭാഗ്യശോടതി അടിക്കട്ടെ എന്നോ നിങ്ങളുടെ മകന് ഏറ്റവും കൂടുതൽ പൊന്നും പണവും കിട്ടട്ടെ എന്നോ ഒന്നും നിങ്ങൾക്ക് സമാധാനം എന്ന് ലോകത്തെ ആശീർവദിച്ച ഒരു ഒരു ഗുരുവിൻ്റെ പേരിലാണ് ഞാൻ ജീവിക്കുന്നത്. വേറെ ആരുമില്ല. ഞാൻ ഒറ്റപ്പെട്ടവനാണെന്ന് ഞാൻ പറയും. ഞാൻ ഏകാഗിയാണ്. ഈ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒറ്റപ്പെട്ട ഒരാളാണ് ഞാൻ. പക്ഷേ ഈ ഗുരുനാഥൻ എനിക്ക് കാവലുണ്ട്, യേശു. എൻ്റെ ഹൃദയം ഭരിക്കുന്നത്, എൻ്റെ ഹൃദയത്തിൻ്റെ ആധിപത്യം ആ ഗുരുവിനാണ്, ആ റബ്ബിക്കാണ്.
ഇപ്പം എൻ്റെ ഒരു നോവലിൻ്റെ രചനയിലാണ് ഞാൻ. പതിനാറ് പതിനാറ് വർഷം മുമ്പ് എഴുതിയ ഒരു നോവലാണ്. ആ നോവൽ അന്ന് കേരള കൗമുദി ഓണം വിശേഷ പ്രതി പ്രസിദ്ധീകരിച്ചു. എൻ്റെ ഭാര്യയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നോവൽ. അത് പ്രസിദ്ധീകരിച്ച പത്രാധിപർക്കും ഭാസ്കരചന്ദ്രനും വളരെ ഇഷ്ടപ്പെട്ട നോവൽ. എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് തോന്നി അതിനകത്ത് എന്തോ ന്യൂനതയുണ്ട് എന്ന്. ഞാനത് പ്രസിദ്ധീകരിക്കാതെ മാറ്റിവെച്ചു. അന്ന് പ്രസിദ്ധീകരിച്ചാൽ ഈ പുസ്തകം വിറ്റഴിയും, കുറേ കാശ് കിട്ടും. എൻ്റെ ഭാര്യ പറയും, എന്താ അതവിടെ എടുത്തു വെച്ചിരിക്കുന്നത്, അത് ചെതലെടുത്ത് പോകുമല്ലോ, അത് പുസ്തകമാക്കുകയാണെങ്കിൽ വീട്ടിലേക്ക് നാല് കാശ് കിട്ടുമല്ലോ എന്ന് എൻ്റെ ഭാര്യ പറഞ്ഞു. നിൽക്കും, നിനക്ക് ഈ കാശിൻ്റെ ആർത്തി എന്ന് തീരും എന്ന് ഞാൻ ചോദിച്ചു. അവളെ കളിയാക്കി. അതവിടെ ഇരുന്ന് പിന്നെ അവൾ രോഗിയായി. പിന്നെ എൻ്റെ ജീവിതം നീളെ അവളെ ശുശ്രൂഷിക്കലായിരുന്നു. ഞാനും അവളും മാത്രമേ ഈ വീട്ടിലുള്ളൂ. അപ്പോൾ അവളെ ശുശ്രൂഷിക്കുക, ആശുപത്രി കൊണ്ടുപോവുക. ഞാനും അവളും കൂടെ ആശുപത്രിയിലേക്ക് പോകും. അവിടെ റൂം എടുത്താൽ ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് വാങ്ങി വാങ്ങി ഭക്ഷിച്ച് എനിക്ക് എൻ്റെ ഭാര്യയെ കൂട്ടിരിക്കാം. അങ്ങനെ ആറേഴ് വർഷം കഴിഞ്ഞു അവൾക്ക് വേണ്ടി ജീവിച്ചു. എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലും ഒരു പുണ്യപ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ മരണം വരെ അവൾക്ക് കാവലിരുന്നു എന്നുള്ളതാണ്. അവൾക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ കാവലിരുന്നു. അത് എൻ്റെ സന്തോഷത്തോടു കൂടി ഞാൻ പറയുന്നൊരു കാര്യമാണ്. അപ്പം അത് കാരണം ഈ നോവൽ അവിടെ ഇരുന്ന് പോയി. അപ്പം എൻ്റെ ഭാര്യ മരിച്ചു ഇവിടെ കിടക്കുമ്പോഴും ഈ ഭാസ്കരചന്ദ്രൻ പത്രാധിപർ എന്നെ കാണാൻ വന്നു. അപ്പോൾ ആ നോവൽ എന്ത് ചെയ്തെന്ന് എന്നെ ഈ സങ്കടത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അവൻ ഈ മുറി വന്നിരുന്ന് ചോദിച്ചു. ഞാൻ അവൻ അത് എവിടെ എവിടെയെങ്കിലും കാണും, ഞാൻ മറന്നുപോയി. അതങ്ങനെ മറക്കേണ്ട നോവലല്ലല്ലോ, അതൊരു വലിയ ശക്തിയുള്ള നോവലാണ്, ഒരു സുന്ദരമായ നോവലാണത്, നിങ്ങളത് കളയരുതെന്ന് പറഞ്ഞു. ഇല്ല. പിന്നീട് ഞാനത് കണ്ടെടുത്തു. ഭാര്യയുടെ മരണം കഴിഞ്ഞു. പിന്നീട് ഞാനിങ്ങനെ അവളെ ഓർത്തുകൊണ്ട് അവളിങ്ങനെ എന്നെ ശാസിക്കുന്നതായിട്ട് എപ്പോഴും തോന്നും. എപ്പോഴും വന്ന് ഓരോ കാര്യങ്ങൾ, അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല, ആ പത്രക്കാരവളെ വിളിച്ചു, ഇനി ആൾക്കാർ വന്നു, ആ മീറ്റിങ്ങിന് പോയില്ല, ഇങ്ങനെയൊക്കെ എപ്പോഴും ശകാരാണ് എന്നെ. ഇത്തരം കാര്യങ്ങളിലൊക്കെ വലിയൊരു ഔത്സുക്യമുള്ള ആളാണ് അവൾ. എഴുതി കൊടുക്കണം. പത്രക്കാരൊക്കെ വിളിക്കുന്നത് അവളെയാണ്. ചേച്ചി അങ്ങാരോട് പറഞ്ഞ കഥയൊന്ന് മേടിച്ചതാണ്, ഞങ്ങൾ നടന്ന് നടന്ന് മടുത്തു, വിളിച്ച് വിളിച്ച് മടുത്തു. പിന്നെ അവൾ എന്നോട് പറയും, എന്നെ ഇത് എഴുതി കൊടുക്ക്, എനിക്കവർ വിളിച്ച് പറഞ്ഞ എന്നോട്, എനിക്ക് ശൈലം, എനിക്കിത് വലിയ പ്രയാസമായി തീർന്നു, അങ്ങനെ എഴുതി കൊടുക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ നോവലൊന്ന് മാറ്റി എഴുതണമെന്ന് തീരുമാനിച്ചു. അവന് വാഴ്വ് കിനാവ്, ഭൂമിയിലെ ജീവിതം ഒരു സ്വപ്നമാണ്. ഇത് അവന് വാഴ്വ് കിനാവ് എന്ന് കുമാരനാശാൻ പ്രയോഗിച്ചിട്ടുള്ളതാണിത്. ഇതേ കാര്യം എഴുത്തച്ഛൻ സ്വപ്നതുല്യം സഖേ, ജീവിതം സ്വപ്നതുല്യം സഖേ എന്ന് എഴുത്തച്ഛനും എഴുതിയിട്ടുണ്ട്. അതൊരു സത്യമാണ്, ഒരു ദർശനമാണത്. അപ്പോൾ അതാണ് ഞാൻ ഈ നോവലിൽ എല്ലാം ഒരു കിനാവാണ്. അവന് വാഴ്വ് കിനാവ് കഷ്ടം. നമ്മൾ തോന്നുന്നു ഈ ജീവിതം, ഈ ഭൂമിയിലെ ജീവിതം വലിയ യാഥാർത്ഥ്യമാണ്, നമ്മുടെ പ്രതാപം, നമ്മുടെ സമ്പാദ്യം, നമ്മുടെ പൊങ്ങച്ചം, നമ്മുടെ അംഗീകാരം, ഇതിലൊന്നും ഒരു കഥയില്ല. ഒരു മനുഷ്യനായി നിങ്ങൾ എത്രത്തോളം ആത്മശുദ്ധിയോടുകൂടി ജീവിച്ചു, എന്നുള്ളതാണ് ശേഷിക്കുന്ന ഒരു കാര്യം. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്തു? അതാണ് ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യം. മറ്റുള്ളവർക്ക് വേണ്ടി കൂടി പങ്കുവെക്കാനുള്ളതാണ് അപ്പമാണ് നമ്മുടെ ജീവിതം എന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ആ നോവൽ അവിടെ വെച്ചിരുന്നു. ആ നോവലിന് ഞാൻ കുറേ മാറ്റങ്ങളുണ്ടാക്കി മാറ്റങ്ങളുണ്ട്. അപ്പോൾ ആ നോവലിന് കുറേ മാറ്റങ്ങളുണ്ടാക്കി. അത് കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ സംതൃപ്തനാണ്. ഇപ്പോൾ അത് വീണ്ടും റീറൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവന് വാഴ്വ് കിനാവാണ്. അതായിരിക്കും എൻ്റെ അടുത്ത നോവൽ. ഒന്ന് രണ്ട് നോവൽ എഴുതാൻ മനസ്സിലുണ്ട്. ഇതിനൊക്കെ ഇപ്പോൾ അപ്പോഴത്തേക്കും കുറച്ച് ഈ ശാരീരികമായ അവശതകളൊക്കെ പിടിപെട്ടു. അതിൽ നിന്നൊക്കെ കയറി വരുന്നു. ഞാൻ പഴയ ആ ചെറുപ്പക്കാരനായി തീരും, നിങ്ങളുടെയൊക്കെ മുമ്പിലേക്ക് വരുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നു.